Maranchery News updates. V P S Lakeshore ഹോസ്പിറ്റലിന്റെ സംസ്ഥാനതല ആരോഗ്യ പദ്ധതി ഒക്ടോബർ പത്തൊമ്പതിന് പൊന്നാനിയിൽ. രോഗം കണ്ടെത്തുന്നവർക്ക് സൗജന്യമായി ശസ്ത്രക്രിയ നൽകും. സംസ്ഥാനത്തുടനീളം കൊച്ചി വി പി എസ് ലേക്‌ഷോർ ഹോസ്പിറ്റൽ സ്ത്രീകൾക്ക് മാത്രമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് 'അമ്മയ്ക്കൊരു കരുതൽ' ഒക്ടോബർ പത്തൊമ്പതിന് പൊന്നാനി വഹീദ കൺവെൻഷൻ സെന്ററിൽ നടക്കും. പൊന്നാനി ബോട്ട് ഓണേഴ്സ് അസോസിയേഷനും മലയാള മനോരമയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങൾ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. വി പി എസ് ലേക്‌ഷോർ മാനേജിംഗ് ഡയറക്ടർ എസ് കെ അബ്ദുള്ള അധ്യക്ഷനാകും. Municipality chairman Sivadas Attupuram, doctor K V Abdul Nasar, actor Vincy Aloshious എന്നിവർ പങ്കെടുക്കും. സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് മുന്നോടിയായി സംഘടിപ്പിച്ച സ്ക്രീനിംഗ് ക്യാമ്പിൽ ആയിരത്തി ഇരുന്നൂറിൽ പരം സ്ത്രീകളാണ് പേര് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിൽ നിന്നും ഗുരുതര രോഗമുള്ള ഇരുന്നൂറ് പേരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. സാമ്പത്തിക ബാധ്യത മൂലം ചികിത്സാ സഹായം തേടാൻ മടിക്കുന്ന, ശസ്ത്രക്രിയക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അമ്മമാർക്ക് സൗജന്യ ചികിത്സ നൽകി ഒരു കൈത്താങ്ങാകാനാണ് 'അമ്മയ്ക്കൊരു കരുതൽ' പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. സ്ത്രീകൾ പുറത്തു പറയാൻ മടിക്കുന്ന ഗർഭാശയ സംബന്ധമായ രോഗങ്ങളായ uterus cancer, cervical cancer, ovarian cancer, അനിയന്ത്രിത ബ്ലീഡിംഗ് തുടങ്ങി നിരവധി രോഗങ്ങൾക്കുള്ള പരിശോധനയാണ് ക്യാമ്പിൽ നടക്കുക. നാൽപ്പത് അറുപത് വയസ്സിന് ഇടയിലുള്ളവർക്ക് പങ്കെടുക്കാം. പരിശോധനയിൽ രോഗം കണ്ടെത്തുന്ന ബി പി എൽ കാർഡ് അംഗങ്ങൾക്ക് വി പി എസ് ലേക്ക് ഷോർ ഹോസ്പിറ്റലിന്റെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പദ്ധതിയിലൂടെ സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കും. ബി പി എൽ കാർഡില്ലാതെ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ ശസ്ത്രക്രിയ ലഭ്യമാക്കും. സംസ്ഥാനത്തുടനീളം അയ്യായിരം സ്ത്രീകൾക്ക് രോഗനിർണയം നടത്തുകയും അതിൽ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമുള്ള അഞ്ഞൂറ് പേർക്ക് സൗജന്യ ശസ്ത്രക്രിയ ലഭ്യമാക്കുന്നതാണ് ഈ പദ്ധതി. കോഴിക്കോട്, മരട്, ഫോർട്ട് കൊച്ചി, കുട്ടമ്പുഴ, കട്ടപ്പന എന്നിവിടങ്ങളിൽ ഇതിനോടകം നടന്ന ക്യാമ്പുകളിൽ അഞ്ഞൂറിൽ അധികം സ്ത്രീകൾ പങ്കെടുക്കുകയും ഇവരിൽ രോഗം സ്ഥിരീകരിച്ച ശസ്ത്രക്രിയ ആവശ്യമുള്ള അമ്പതോളം പേർക്ക് സൗജന്യ ശസ്ത്രക്രിയയും ലേക്ക് ഷോർ ഹോസ്പിറ്റൽ ഇതിനോടകം നൽകി കഴിഞ്ഞതായി ലേക്ക് ഷോർ സിഇഒ ജയേഷ് വി നായർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുൻ M P C Haridas, Lake Shore corporate communications manager Anilkumar, Ponnani സഹകരണ urban bank president M V Sreedharan master, M P Gangadharan foundation chairman K P Naushad Ali, T K Ashraf, K Jayaprakash, Nishad K Puram, Jasmine Arif, Suresh Punnakkal, boat owners association ഭാരവാഹികളായ K K Koya, A K Sajad, K M Abdullakutty, H Kabeer എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.